Hi, welcome to our YouTube channel Vibe with Peelizzz. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഡിന്നർ കഴിഞ്ഞ് ഞങ്ങളൊന്ന് നടക്കാനിറങ്ങും. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് കൂടെയുണ്ട്, അവരാണിത്. അവരെ കൂടെയാണ് ഞങ്ങൾ പോവാറുള്ളത്. ഇവിടെ അടുത്ത്, ഞങ്ങൾ താമസിക്കുന്നതിനടുത്തുള്ള ഒരു ഗാർഡനിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഇപ്പോൾ സമ്മർ തുടങ്ങിയതിന് ശേഷം 40-42 വരെയൊക്കെ ടെമ്പറേച്ചർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് നടക്കാനിറങ്ങും. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. നിറയെ ആൾക്കാർ നൈറ്റ് നടക്കും. ഒരു 12 ഓ ക്ലോക്ക് വരെയൊക്കെ എല്ലാവരും വെളിയിലുണ്ടാവും കേട്ടോ. പക്ഷേ വെളിയിലിറങ്ങുമ്പോൾ വലിയ എന്താ പറയുക, നല്ല അങ്ങനെ ചൂടൊന്നും നമുക്ക് തോന്നത്തില്ല. നല്ല കാറ്റൊക്കെ ഉണ്ടാവും. ഫ്ലാറ്റിൽ നിന്നും ഒരു 5 മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ അവിടത്തേക്ക്. നല്ല ഏരിയ ആണ്, നമുക്ക് കുറച്ച് നടക്കാനും പറ്റും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് മുഴുവൻ അത് മൊത്തമായിട്ട് ഞങ്ങൾ നടന്ന് വന്ന് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ബാക്ക് വീട്ടിലേക്ക് പോകത്തുള്ളൂ. അതെന്തായാലും ഒരു 11, 11:30 വരെ ഒക്കെ ഞങ്ങൾ അവിടെ ഉണ്ടാവും. കുട്ടികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു ടൗണിൽ നിന്ന് മാറിയിട്ട് ഒരു ഗാവ് ഏരിയ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇത് ഒരു ടെമ്പിളാണ് കേട്ടോ. ഇങ്ങനെ ഗോപുരം പോലെയാണ് ടെമ്പിളുള്ളത്. എനിക്ക് വീഡിയോ അവിടെ നിർത്തിയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ലോണം ലേറ്റായിരുന്നു. ഒരു 9:45 ഒക്കെ ആയി. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഒരു ഗാവ് ഏരിയ വരുന്നത്. ഇനി നമുക്ക് കാണാൻ പറ്റും, ഇവിടുത്തെ ഗുജറാത്തിലെ വഡോദരയിലാണ് ഞങ്ങളുള്ളത്. അവിടുത്തെ ഗ്രാമപ്രദേശമാണ് ഇത്. നൈറ്റുള്ളത് ആരും എന്താ പറയുക, നൈറ്റൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും വെളിയിലിറങ്ങാത്തത് പോലെയല്ല ഇവിടെ 12 ഓ ക്ലോക്ക് 12:30 വരെയൊക്കെ നിറയെ ആളുകളുണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. കുട്ടികൾ കളിക്കുന്നുണ്ട്, പിന്നെ നമ്മളെ മുത്തശ്ശിമാർ ഇരുന്നിട്ട് വർത്തമാനം പറയുന്നതും അങ്ങനെ ഇത് ഈ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും. ഇതിൽ എനിക്കൊന്ന് വെറൈറ്റി ആയി തോന്നിയത് ഇതിൽ നായ കാറിൻ്റെ മുകളിൽ കിടക്കുന്നതായിരുന്നു. അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതവിടെ ഇരുന്ന് കുട്ടികൾ ഷട്ടിൽ കളിക്കുന്നുണ്ട്. അടുത്തടുത്ത് വീടുകളുണ്ടാവും കേട്ടോ. ഇത് നമുക്ക് അത്രയും അടുത്ത് ആണ് എല്ലാ വീടുകളും ഉണ്ടായിരുന്നത്. നല്ല റിസ്ക്കുമാണ് നമുക്കിങ്ങനെ പോകാം. ഒരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക്, അതായത് റിവേഴ്സ് എടുത്ത് പോവേണ്ടി വരും. അത്രയും കുഞ്ഞി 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 വഴികളാണ്.
ഇതൊക്കെ കണ്ടോ നിങ്ങൾ? എല്ലാവരും നേരത്തെ ഭക്ഷണം കഴിച്ച് അവിടെ ഇരുന്ന് ഒത്തുകൂടി ഇരുന്ന് സംസാരിക്കും. അത് നമ്മുടെ നാട്ടിലെ ഇതിനേക്കാളും നല്ലൊരു കാര്യമാണ് അത്. അത് നല്ല ഒരു എന്താ പറയുക, നമുക്ക് ഈ എല്ലാവരുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഉണ്ടാവും അവിടെ ഇരുന്ന് സംസാരിക്കുന്നതും. പിന്നെ ഈ നൈറ്റ് വെളിയിലിറങ്ങുന്നതും കുട്ടികളൊക്കെ അധികം കളിക്കാൻ ഇറങ്ങുന്നതൊക്കെ ഈ നൈറ്റ് ടൈമാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ചെറുതായിരിക്കും, പക്ഷേ ഉള്ളിൽ നല്ല സൗകര്യങ്ങളും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ അമ്പലത്തിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എന്താ പറയുക, കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പശുവിൻ്റെത് പറയണ്ടല്ലോ, അതെന്തായാലും റോഡിലൂടെ നടന്ന് ഇത് പോകുന്നുണ്ടാവും. ഇതാ ഇതിൽ വീഡിയോയിലും ഉണ്ട് അതേമാതിരി തന്നെ. അങ്ങനെ ഗാർഡനിലെത്തി വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. അപ്പോഴേക്കും മക്കൾ ഓടി വരുന്നുണ്ടായിരുന്നു. അവർ ഓടി വന്ന് ഞങ്ങൾ ഫസ്റ്റ് എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇന്ന് 3 പേരും ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നത്, അതും പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നടക്കുന്ന പരിപാടി 3 പേർക്കും ഇല്ല, ഓട്ടത്തോടോട്ടമാണ്. ഓടിക്കളിച്ച് കളിച്ച് കളിച്ച് തളർന്നാണ് വീട്ടിലേക്ക് പോകാറുള്ളത്. ഇപ്പോൾ ഈ ചെറിയ മോൻ പഠിക്കുന്നത് ജൂനിയർ KGയിലേക്ക് ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ. ആനന്ദേട്ടന് ഇവൻ്റെ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് അവനെ ഇങ്ങനെ സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. മറ്റേ അവർ പീലിയും മറ്റേ മോനും സെയിം സ്കൂളിലാണ് പഠിക്കുന്നത്. അവർ ഗ്രേഡ് 2-ലാണ്, ഡിവിഷൻ വേറെ വേറെയാണ്. വലിയ ഒരു ഗാർഡനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 3-4 കിലോമീറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായി അത് പറയാൻ അറിയത്തില്ല. ഞങ്ങളത് മൊത്തം നടന്ന് വന്ന് അതിന് ശേഷമാണ് കുറച്ച് നേരം ഇരുന്ന് സംസാരിപ്പൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാറുള്ളത്. ഇതാ ഇപ്പോഴേ അവർ ഓട്ടം തുടങ്ങി. ഇനി പകുതി എത്തുമ്പോഴേക്കും എടുക്കാൻ പറയുന്നവരുണ്ടാവും, പിന്നെ കാല് വേദനയുള്ളവരുണ്ടാവും, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും നടന്നു പോകുമ്പോൾ ഇവരെ കൂടെ എത്താറില്ല. അതായത് അവരവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ എത്താറുള്ളത്. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ്, അത് എനിക്കൊരു വെറൈറ്റി ആയി തോന്നി, ഡസ്റ്റ് ബിന്നാണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ ഉള്ളത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്, എക്സസൈസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നിറയെ ആൾക്കാർ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു 10 o'clock ഒക്കെ ആയി കേട്ടോ. അപ്പോൾ ഉള്ള ആൾക്കാരാണ് ഇത്. നമ്മുടെ നാട്ടിലൊന്നും ഈ ടൈമിലൊന്നും ആരും വെളിയിലിറങ്ങത്തില്ല, എല്ലാവരും ഉറങ്ങുന്നുണ്ടാവും. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഈ ടൈമിലാണ് എല്ലാവരും വെളിയിലിറങ്ങുന്നതും കളിക്കുന്നതും എക്സസൈസ് ചെയ്യുന്നവരും എല്ലാവരും ഉള്ളത് ഈ ടൈമിലാണ്.
പിന്നെ കുറച്ച് നേരം ഞങ്ങൾ നടന്നു വന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കും, പിള്ളേർ കളിക്കും. അതൊക്കെ കഴിഞ്ഞാൽ 11 o'clockിനെ ഇത് ക്ലോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ 11 o'clockിന് സെക്യൂരിറ്റി വന്ന് വിളിക്കുമ്പോഴാണ് ഞങ്ങൾ വെളിയിലിറങ്ങാറ്.
പിള്ളേർ ഹായൊക്കെ തരുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക്, ഞാൻ ഫ്രൈഡേ ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. സാറ്റർഡേ, ഫോർത്ത് സാറ്റർഡേ ലീവാണ് ഇവർക്ക് സ്കൂളിൽ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു കൊക്കോ കുടിക്കാൻ പോയാലോ എന്ന്. അങ്ങനെ കൊക്കോ കുടിക്കാൻ പോയി. പിന്നെ ഇവിടെ പാർക്കിൽ നല്ല ഫ്ലവേഴ്സ്, സിറ്റിംഗ് ഏരിയ, പെയിൻറ്റിങ് എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ നല്ലൊരു പെയിൻറ്റിങ് കണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാണ്. വലിയ ഇഷ്ടത്തോടൊന്നല്ല നിന്നതെന്ന് എനിക്ക് തോന്നി ആ പോസ് കണ്ടപ്പോഴേ. അവൾ ഇഷ്ടത്തോടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോസൊക്കെ തരുമായിരുന്നു.
ഇത് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല അവൾക്ക്.
ആ ഫോട്ടോ ഞാനിതിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ നിന്നിറങ്ങിയത് ഞങ്ങൾ കൊക്കോ കുടിക്കാൻ വേണ്ടി പോയി. ഇവിടെ ഇപ്പോഴും നൈറ്റ്, അതായത് 11, 11:30 ഒക്കെ ആയിട്ടോ. എന്നിട്ടും ഇപ്പോഴും ആൾക്കാരെ കണ്ടോ നിങ്ങൾ? ഷോപ്പൊക്കെ തുറന്നിട്ട് കിടക്കുവാണ്. ആൾക്കാരൊക്കെ വെളിയിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും ഇതൊരു 12, 12:30 വരെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ റോഡ് നല്ല സ്മൂത്താണ്. ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അവിടെ എന്തോ നൈറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ആനന്ദേട്ടൻ്റെ ഓഫീസും വരുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് ഹൈവേയിലേക്കാണ്. അങ്ങനെ ഹൈവേയിലേക്ക് കയറി.
ഞങ്ങളിതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കൊക്കോ, ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിവിടെയുള്ളൊരു സർക്കിളാണ്. ഇതിന് അബാക്കസ് സർക്കിൾ എന്നാണ് പറയുന്നത്. ഒരു വെറൈറ്റി ഇല്ലേ? അങ്ങനെ കൊക്കോ ഷോപ്പിലെത്തി. അവിടെ ഓർഡർ കൊടുത്തു. എല്ലാവരൊക്കെ വാങ്ങിക്കുടിച്ചു. എല്ലാവരും യമ്മി സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പീലി മാത്രം അത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം തന്നെ അവൾക്ക് മതിയായി. അവൾ അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുത്തന്നു. അവർ പ്ലെയിൻ കൊക്കോ ആണ് പറഞ്ഞത്. ഞങ്ങൾ മിക്സഡ് ഫ്രൂട്ട് കൊക്കോ ആയിരുന്നു പറഞ്ഞത്. ആക്ച്വലി ഞാനിത് ആദ്യമായിട്ട് കഴിക്കും കേട്ടോ. ഇതായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ കൊക്കോവും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും 12 o'clock ആയിരുന്നു. ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അവരെ വീടെത്തി. അവർ അവരുടെ അടുത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞു. ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർ പോയി. പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുന്ന് ഒരു 2 മിനിറ്റില്ല ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു കറുത്തിട്ടുള്ള ഒരു പട്ടി കാലിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി ഓടി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. നല്ലോണം പേടിച്ചു പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ആഫ്റ്റർ ഡിന്നർ ചെയ്യുന്ന ചെറിയ കുറച്ച് പരിപാടികളാണിത്, ഈ നടത്തം ഒക്കെ. അപ്പോൾ അതിപ്പോൾ ഈ സമ്മർ തുടങ്ങിയതിന് ശേഷം ആദ്യം ഇങ്ങനെ തുടങ്ങിയത് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.